അന്ന് വലിയ നടപ്പന്തലിൽ thiruabharana goshayatra എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ നടപ്പന്തലിനും 18-ാം പടിക്കും ഇടയിലുള്ള താഴെ തിരുമുറ്റം എന്നതിനെ വിളിക്കാം.
അതെ,
ഈ സംഘത്തിന് പുറകിലായി thiruabharana goshayatra കടന്നു വരുന്നുണ്ട്. ഇത് നമ്മുടെ തിരുമുറ്റത്തിന് താഴെയുള്ള ആൽമരച്ചോട്ടിലെ ദൃശ്യങ്ങളാണ്. അതാണ് thiruabharana goshayatra കടന്നു വരുന്നു.
എത്തിക്കഴിഞ്ഞു.
ആദ്യ പേടകം,
പ്രധാന പേടകം,
പ്രധാന പേടകം നെട്ടൂർപ്പെട്ടിയുടെ മാതൃകയിൽ. രണ്ടാമത്തെ പേടകം, ആ പേടകത്തിലാണ് പൂജാപാത്രങ്ങൾ.
പൂജാപാത്രങ്ങൾ അടങ്ങിയ പേടകം.
മൂന്നാമത്തെ പേടകം കൊടിക്കൂറകൾ.
ഈ പ്രധാന പേടകം 18-ാം പടി കയറി, 18-ാം പടി കയറി ശ്രീകോവിലേക്ക് പോകും.
ഇത് 18-ാം പടിയല്ല, ഈ 18-ാം പടി എത്തിയിട്ടില്ല.
ഇത് തിരുമുറ്റം താഴെയുള്ള നടപ്പന്തൽ.
18-ാം പടിക്ക് താഴെയുള്ള വലിയ നടപ്പന്തലിലെ പടികളാണ്. അവിടെ നിന്ന് നേരെ അല്പം കൂടി നടക്കുമ്പോഴാണ് ഇവർ 18-ാം പടിക്ക് ചുവട്ടിലേക്ക് എത്തുന്നത്. പ്രധാന പേടകം മാത്രം 18-ാം പടി കയറും. 18-ാം പടിയിലേക്ക് തിരുവാഭരണം കടന്നു വരുന്നു.
ഇപ്പോൾ പ്രധാന പേടകം ശിരസിലേറ്റിരിക്കുന്നത് കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയാണെന്ന് തോന്നുന്നു, അല്ലേ?
അദ്ദേഹം തന്നെയാണ്.
ഒരു വലിയൊരു സംഘമുണ്ട്, ഒരു 35 പേരടങ്ങുന്ന ഒരു സംഘമാണ്.
42 പേരുടെ സംഘമാണ്. ഇവരെ ഈ 3 ദിവസവും കാൽനടയായി പൂർണ്ണമായും സഞ്ചരിക്കുന്നു. അവരോടൊപ്പം സായുധ പോലീസുണ്ട്, ആയിരക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. ഇവർക്ക് മാത്രമാണ് ഇപ്പോൾ അതൊരു അസുലഭ ഭാഗ്യമാണ്. ഇരുമുടിക്കെട്ടില്ലാതെ പടി കയറാൻ സാധിക്കുന്ന ഏക നിമിഷമാണിത്.
എട്ടില്ലാതെ പടി കയറാൻ
പെരിയസ്വാമി, കുളത്തിനാൽ ഗംഗാധരൻപിള്ള.
കാനന പാതയിലൂടെ ഈ കാനനവാസന്റെ അടുക്കൽ എത്തുന്നത്
തീർച്ചയായും തിരുവാഭരണങ്ങൾ തിരുമുറ്റം കടന്ന് ശ്രീകോവിലിനെത്തി
നേരെ കൊടിമരത്തിന്റെ അവിടുന്ന് നേരെ അങ്ങ്
നേരെ ബലിക്കൽപുര വഴി ശ്രീകോവിലേക്ക് പോകും.
ശ്രീകോവിലേക്ക്.
ഇപ്പോ ബലിക്കൽപുരയ്ക്കും 18-ാം പടി ശ്രീ നമ്മുടെ കൊടിമരത്തിനും ഇടയിലുള്ള കൊടിമരത്തോട്ടിലേക്ക് എത്തി. ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ? തിരുവാഭരണ പേടകങ്ങളിൽ ഒന്ന് തൊടുന്നത് പോലും ഒരു പുരുഷായുസിന്റെ പുണ്യമാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. ദാ ബലിക്കൽപുര വഴി നേരെ ശ്രീകോവിലേക്കാണ് ആ വിശുദ്ധ പേടകം,
തിരുമുറ്റം നിറഞ്ഞു കവിഞ്ഞു.
തിരുവാഭരണം അടങ്ങിയ ആ പേടകം ചേർന്ന് സ്വീകരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഒരിക്കൽ കൂടി താപസവേഷധാരിയായ കാനനവാസൻ സർവാഭരണ വിഭൂഷിതനാകാൻ പോകുന്നു.